ചങ്കളെ മുനീറാണ്. ഈ വെക്കേഷന് കുട്ടികൾക്ക് അടിച്ച് പൊളിച്ച് ഉല്ലസിക്കാൻ പറ്റിയ ഒരു പാർക്കും ഒരു ഫാമും ഒക്കെ ആണ് കേട്ടത്. ഇത് Wayanad വൈത്തിരിയിലാണ്. Wayanad Vythirifarm എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല കാഴ്ചകളും നല്ല ഏഹ്, അനുഭവങ്ങളും കുട്ടികൾ കളിക്കാനുള്ള പാർക്കുകളും അതുപോലെ മൃഗങ്ങൾ, പിന്നെ അങ്ങനെ നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ ഇതിൻ്റെ അകത്ത് പോയാൽ നമുക്ക് കാണാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഒരു എൻജോയ്മെൻ്റ് ആയിരിക്കും. ഇവിടെ വന്നാൽ ഒരുപാട് ഐറ്റംസ് മൃഗങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാമ്പുകൾ, പക്ഷികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വെക്കേഷന് കുട്ടികൾക്കൊക്കെ അടിച്ച് പൊളിച്ച് നടക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസാണിത്.
എൻ്റെ പേര് ഇജ്ജ് പറഞ്ഞില്ലല്ലോ. എൻ്റെ പേരെന്താണ്? ഉം? ഉം? എന്താ എൻ്റെ പേര്?
പാമ്പ് വലിയ പാമ്പിനെ എടുക്കാണ്ട് ഞാൻ. ആ നമുക്ക് പോവാ, ലാസ്റ്റ് കണ്ടു പോവാം. ഏ, എന്താ കളി ഇവരെ, നല്ല കളിയിലാണ്. എന്തതിന്റെ പേര്? എന്താ സ്കോർപിയൻ, ടാരാന്റുല. ഇതാക്കുന്ന ആളവിടെ.
ഇതിനെ പൊതിലൊരു ഉഷാറുള്ളൂ. ബാക്കി ഇതാണ് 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 ദമ്മ് സാധനം.
ഭീകരനാണവൻ, ഭീകരൻ.
ഭീകരൻ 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 ഭീകരൻ. ചവിട്ടണ്ട. പിന്നെ അത്
കൈവിട്.
വർക്കില്ലേ?
ഇന്റെ മേത്തക്ക് കൈവിട്.
ഇവിടെ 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 ഇവിടെ. ഒന്നും കാട്ടില്ല മോളെ, ഒന്നും കാട്ടില്ല. അപ്പോൾ ചങ്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ വെക്കേഷൻ അടിപൊളിയാക്കാൻ കുട്ടികളെ കൊണ്ടൊക്കെ Wayanad ഈ Vythiri ഫാമിലൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അടിപൊളിയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.